ഈ രാജ്യത്തെ കോട്ടിട്ട ഏമാന്മാർ നടത്തുന്ന കുൽസിത പ്രവർത്തനങ്ങൾക്ക് എങ്ങനെയാണ് ഒരു സർക്കാർ പ്രതിസ്ഥാനത്ത് നിൽക്കുക? എന്തെങ്കിലും ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിലാണോ പഞ്ചായത്ത് പ്രസിഡന്റിനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സഖാവ് ദിവ്യയെ പതിനാല് ദിവസം ജയിലിൽ പാർപ്പിച്ചത്?
C P I M Kasaragod ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സെമിനാറിൽ പങ്കെടുത്ത് K T Jaleel M L A സംസാരിക്കുന്ന വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം ചോദിക്കുകയാണ്, എന്തിനു വേണ്ടിയാണ് പി പി ദിവ്യയെ, കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയായിരുന്ന പി പി ദിവ്യയെ പതിനാല് ദിവസം ജയിലിട്ടത്? കോൺഗ്രസ്സുകാർക്കും ലീഗുകാർക്കും സി പി എം ഇതര പാർട്ടിക്കാർക്കും കോടതിയുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും പ്രത്യേക പ്രിവിലേജ് ലഭിക്കുന്നുണ്ടോ? ഉദാഹരണ സഹിതമാണ് അദ്ദേഹം ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ കാസർഗോഡ് ലീഗിൻ്റെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ നിധി കുഴിക്കാൻ പോയി കണ്ടുപിടിച്ച കാര്യം കൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. രസകരമായി കേട്ടിരിക്കേണ്ട പ്രസംഗമാണ്. പക്ഷേ രസകരം മാത്രമല്ല, ചിന്തിക്കേണ്ട കാര്യം കൂടിയാണ് K T Jaleel M L A Kasaragod സംസാരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പി സി ജോർജ് കണ്ടില്ലേ മുസ്ലിം വിരുദ്ധ പ്രസംഗം നടത്തിയത്? എന്നിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തോ? പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാത്തത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ടോ പോലീസിന് താല്പര്യമില്ലാത്തത് കൊണ്ടോ അല്ല. ഈ നാട്ടിലെ കോടതികൾ എന്നും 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 പി സി ജോർജിന്റെ പക്ഷത്താണ് നിലകൊണ്ടിട്ടുള്ളത്. ഒരാൾ ഒരാൾ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അപേക്ഷിച്ചാൽ അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യരുത് എന്ന നിയമമുണ്ട്. അതിന് വിരുദ്ധമായി പോലീസ് അറസ്റ്റ് ചെയ്താൽ ജയിലിലെത്തുന്നതിന് മുൻപ് പി സി ജോർജിനെ വിട്ടയക്കേണ്ടി വരും. നിങ്ങൾക്ക് ഓർമ്മയില്ലേ അദ്ദേഹത്തിന്റെ വിവാദപരമായിട്ടുള്ള വർഗീയ പ്രസ്താവന ഒരിക്കൽ നടന്നപ്പോൾ അതിന്റെ പേരിലായിരുന്നു അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിനു മുൻപ് തിരുവനന്തപുരത്തെ കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു. പോലീസ് എലിമ്പ്യരായി, അദ്ദേഹത്തെ വിട്ടയക്കേണ്ടി വന്നു. ഈ രാജ്യത്തെ കോട്ടിട്ട ഏമാന്മാർ നടത്തുന്ന കുൽസിത പ്രവർത്തനങ്ങൾക്ക് എങ്ങനെയാണ് ഒരു സർക്കാർ പ്രതിസ്ഥാനത്ത് നിൽക്കുക? ഇങ്ങനെയുള്ള തെറ്റായ കാര്യങ്ങൾ നേരത്തെ പല കാര്യങ്ങളിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ നാട്ടിൽ പോലീസിന്റെ അനുവാദം കൂടാതെ പ്രകടനം നടത്തിയാൽ ഡിവൈഎഫ്ഐക്കാരാണെങ്കിൽ കേസെടുക്കും, കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ കേസെടുക്കും, കോൺഗ്രസുകാരാണെങ്കിൽ കേസെടുക്കും, ലീഗാണെങ്കിൽ കേസെടുക്കും, ക്ഷേത്ര കമ്മിറ്റിയാണെങ്കിൽ കേസെടുക്കും, പള്ളി കമ്മിറ്റിയാണെങ്കിലും കേസെടുക്കും. ഇതാ പള്ളി കമ്മിറ്റി ഒരു ജാഥ നടത്തിയപ്പോ അതിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു.
പോലീസിന്റെ അനുമതി കൂടാതെ ആര് ജാഥ നടത്തിയാലും കേസ് പോലീസ് എടുക്കും. അത് ഹിന്ദു മുസ്ലിം വ്യത്യാസമില്ല. ഇങ്ങനെയുള്ള ബാലിശമായ കാര്യങ്ങൾ പർവ്വതീകരിച്ച് നാട്ടിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് മുസ്ലിം വർഗീയവാദികൾ ശ്രമിക്കുന്നത്, മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം ശ്രമിക്കുന്നത്. ഞാൻ അവരോട് തിരിച്ചു ചോദിക്കട്ടെ, വർഗീയ കലാപങ്ങൾക്ക് ഈ kerala ത്തിൽ അന്ത്യം കുറിക്കപ്പെട്ടത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഭരണകാലയളവിലല്ലേ? കഴിഞ്ഞ ഒൻപത് കൊല്ലത്തിനിടയിൽ kerala ത്തിൽ ഒരു വർഗീയ കലാപം നടന്നു എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമോ? കാസർഗോട്ടല്ലേ ഒരു മൗലവിയുടെ വധമുണ്ടായത്? എത്ര ഭംഗിയായിട്ടാണ് ആ കേസ് സർക്കാർ നടത്തിയത്. എന്നിട്ട് അവസാനം കോടതിയുടെ വിധി എതിര് വന്നപ്പോ സർക്കാരിനെയല്ലേ എല്ലാവരും കൂടി പ്രതിക്കൂട്ടിൽ കയറ്റാൻ വേണ്ടി നോക്കിയത്? മുസ്ലിം ലീഗ് ഭരിച്ചിരുന്ന ഘട്ടത്തിൽ എത്ര മുസ്ലിം ചെറുപ്പക്കാർ ആർ എസ് എസുകാരുടെ കൊലക്കത്തിക്കിരയായിട്ടുണ്ട് ഈ കാസർഗോട്ട്. അതിനെക്കുറിച്ച് ലീഗിനൊന്നും പറയാനില്ല. അതേക്കുറിച്ച് ജമാഅത്തെ ഇസ്ലാമിക്കൊന്നും പറയാനില്ല. സത്യസന്ധമായി ആത്മാർത്ഥമായി കേസ് വാദിച്ച സർക്കാർ വാദഗതികളെ തള്ളി ജഡ്ജിമാർ വിധി പ്രസ്താവിക്കുമ്പോൾ അതിന്റെ കുറ്റം എങ്ങനെയാണ് സർക്കാരിന്റെ തലയിൽ വെച്ച് കെട്ടുന്നത്? കമ്മ്യൂണിസ്റ്റുകാരിയായിട്ടുള്ള ദിവ്യ എന്ന് പറയുന്ന കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് പതിനാല് ദിവസം ജയിലിലടച്ചില്ലേ? അത് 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 സർക്കാരിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണോ? എന്തെങ്കിലും ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിലാണോ പഞ്ചായത്ത് പ്രസിഡന്റിനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സഖാവ് ദിവ്യയെ പതിനാല് ദിവസം ജയിലിൽ പാർപ്പിച്ചത്? എന്നാൽ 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 വയനാട്ടിലെ ഡി സി സിയുടെ ട്രഷററായിട്ടുള്ള എൻ എം വിജയൻ വിജയൻ ഭിന്നശേഷിക്കാരനായ തന്റെ മകന് വിഷം കൊടുത്ത് സ്വയം വിഷം കഴിച്ചു മരിച്ചു. ഒരു കത്തെഴുതി വെച്ചു സ്വന്തം കൈപ്പടയിൽ. അതിൽ congress ഇന്റെ നേതാക്കന്മാരുടെ പേര് പറഞ്ഞു. പോലീസ് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതിന് മുൻപ് വെറുതെ വിടാൻ വേണ്ടിയല്ലേ congress congress ഇവിടുത്തെ നീതിപീഠങ്ങൾ പറഞ്ഞത് പറഞ്ഞത് എന്താണ് congress ഇനും ലീഗിനും ഒരു പ്രിവിലേജ് ഈ നാട്ടിൽ കിട്ടുന്നത്? പോലീസാണോ ഇതൊക്കെ ചെയ്യുന്നത്? പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള കൃത്യവിലോപമാണോ ഇതിന്റെയൊക്കെ അടിസ്ഥാന കാരണം? കാരണം എൻ എം വിജയന്റെ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു സഖാവായിരുന്നു എങ്കിൽ ആ സഖാവ് തൻ സ്വന്തം മകനെ വിഷം കൊടുത്ത് കൊന്ന് സ്വയം ആത്മഹത്യ ചെയ്തു, അതിനുശേഷം ഒരു കുറിപ്പെഴുതി വെച്ചതായിരുന്നു എങ്കിൽ ഈ നാട്ടിലെ വാർത്താ മാധ്യമങ്ങൾ എത്ര മാസങ്ങൾ അത് ചർച്ച ചെയ്യുമായിരുന്നു? ഇക്കാര്യത്തിൽ വല്ല ചർച്ച ചർച്ചയുമുണ്ടായി. എൻ എം വിജയൻ മരിച്ചിട്ട് അദ്ദേഹത്തിന്റെ സ്വന്തം കൈപ്പടയിൽ എഴുതിയ കത്തില് congress നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുന്നതിന് ആദ്യം കോടതി ഇടപെട്ടു. അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. പാടില്ല എന്ന് പറഞ്ഞാൽ പോലീസിന് എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും? ഇതൊക്കെ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ കാണുന്നില്ല? പെരുമ്പാവൂരിലെ congress എം എൽ എ എൽദോസിനെതിരെ പരാതി നൽകി. അതെങ്ങാനും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എം എൽ എക്കായിരുന്നുവെങ്കിൽ ജാമ്യം കോടതിയുടെ വരാന്തയിൽ പോലും എത്തുമായിരുന്നോ ജാമ്യാപേക്ഷ? കൊടുത്തില്ലേ ജാമ്യം? അറസ്റ്റ് ചെയ്യാൻ പറ്റിയോ? ഇല്ല, ഇല്ല. കോൺഗ്രസുകാർക്ക് എന്തും ചെയ്യാം, മുസ്ലിം ലീഗുകാർക്ക് എന്തും ചെയ്യാം, യു ഡി എഫുകാർക്ക് എന്ത് തോന്നിവാസവും തെമ്മാടിത്തവും കാണിക്കാം. അവർക്കൊരു പ്രിവിലേജ് ഉണ്ട്. ഒരു സഖാവാണ് അതിന്റെ നാലയലത്തുകൂടി പോകുന്നതെങ്കിൽ നാട് മുഴുവൻ കൂകി വിളിക്കും, കൊലപാതകി, സ്ത്രീ പീഡകൻ എന്നൊക്കെ. ഇതൊക്കെ കോൺഗ്രസുകാർ ചെയ്യുമ്പോ, ഇതൊക്കെ മറ്റു പാർട്ടിക്കാർ ചെയ്യുമ്പോ യാതൊരു പ്രശ്നവും ഇല്ല. ഇല്ല. കോൺഗ്രസിന്റെ നിലവിലെ ഒരു എം എൽ എ ആണ് വിൻസെന്റ്. അദ്ദേഹത്തെ സ്ത്രീ പീഡന കേസിൽ എത്ര ദിവസമാണ് ജയിലിലടച്ചത്? ആ ജയിലിലടച്ചത് എങ്ങാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ ആയിരുന്നു, പിന്നെ എം എൽ എ ആയി തുടരാൻ ഇവരനുവദിക്കുമായിരുന്നോ? പക്ഷെ വിൻസെന്റ് congress ആണ്. കോൺഗ്രസുകാർക്ക് എന്തും ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. ലീഗുകാർക്ക് എന്തും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. മുസ്ലിം ലീഗിന്റെ സുഹൃത്തുക്കൾ, ഇപ്പൊ ഇന്നലെ നടന്ന സംഭവം, ഈ കാസർഗോട്ട് നടന്ന സംഭവം, ഒരു പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ നേതാവ് നിധി എടുക്കാൻ എന്നുള്ള പേരിൽ പുരാവസ്തു ഒരു കിണർ കുഴിച്ചു. അതെങ്ങാനും ഒരു സഖാവാണ് ചെയ്തിരുന്നതെങ്കിൽ, ഒരു ഇടതുപക്ഷക്കാരനാണ് അത് ചെയ്തിരുന്നതെങ്കിൽ എത്ര ദിവസം ഇവിടെ പത്രക്കാരും ടി വിക്കാരും അതിന്റെ ചർച്ച നടത്തുമായിരുന്നു. നിധിക്ക് വേണ്ടി കുഴിച്ചത് എപ്പോൾ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാവ് തന്റെ വീട്ടിൽ നിന്ന് നിധി കുഴിച്ചെടുക്കാൻ വേണ്ടി പോയതിന്റെ രേഖാചിത്രമടക്കം മനോരമ പത്രം കൊടുക്കുമായിരുന്നില്ലേ? തന്റെ വീട്ടിൽ നിന്ന് അദ്ദേഹം പുറപ്പെടുന്ന ചിത്രം ചിത്രം അദ്ദേഹം ചായ കുടിക്കാൻ ഹോട്ടലിന്റെ ചിത്രം ചിത്രം പിന്നെ അത് കഴിഞ്ഞ് ഉച്ചക്ക് അദ്ദേഹം ഊണ് കഴിക്കാൻ കയറിയ ഹോട്ടലിന്റെ ചിത്രം ചിത്രം അതും കഴിഞ്ഞ് വൈകുന്നേരമായപ്പോഴേക്ക് തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ വേണ്ടി സഖാവ് പോയതിന്റെ രേഖാചിത്രം. എടോ, നിങ്ങളുടെ ആ രേഖാചിത്രമൊക്കെ മുസ്ലിം ലീഗിന്റെ ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ കാര്യത്തിൽ എവിടെ പോയി?
ഇതാണ് കൂട്ടരെ സഖാക്കളും സഖാക്കളല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം. കള്ളപ്രചാര വേലകൾ നടത്തുന്നു ഇവർ. ഇവർ.